എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതിക സകലേഷ്, Rishi yoga academy യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ്. കാരണം എൻ്റെ എനിക്ക് എപ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് വരുന്ന ഒരു വീഡിയോയുടെ കാര്യമാണ്, face yoga യുടെ കാര്യമാണ്. ഞാൻ പല തവണയായിട്ട് ഞാൻ face yoga യൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ന്യൂ സബ്സ്ക്രൈബേഴ്സിന്, പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും അവരുടെയൊക്കെ ഒരു റിക്വസ്റ്റാണ്, അവരിത് കാണാത്തവരാണ്. അപ്പം കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ അവർക്കൊക്കെ വീഡിയോ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരെന്നാലും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇതൊന്നും കൂടി ഇടണം ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ face yoga യും face massage ഉം എല്ലാം കൂടി ഉൾപ്പെടുത്തി, എല്ലാം കൂടി ഇപ്പം കവിള് കവിള് വെക്കേണ്ടവർക്കും കവിള് കുറയ്ക്കേണ്ടവർക്കും എല്ലാവർക്കും പറ്റിയ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, അത്രയ്ക്കും പ്രയോജനമുള്ളതാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഫേസ്, നമ്മുടെ ശരീരത്തിന് യോഗാസനങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഫേസിനും ആസനാസ് കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മുടെ ഫേസ് വളരെ ക്ലിയർ ആകും, നമ്മുടെ വരകളെയും ചുളിവുകളെയും ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷേ ഡെയിലി ചെയ്യണം. എല്ലാ ദിവസവും നിങ്ങളൊരു അഞ്ച് മിനിറ്റ് രാത്രി കിടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രാവിലെ, രാത്രിയാണ് കുറച്ചും കൂടെ ബെറ്റർ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ചേഞ്ച് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ചുളിവുകളൊക്കെ മാറാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കാനുള്ളതെന്ന്, എന്തെങ്കിലും ഒരു ക്രീം കയ്യിലൊരു ഓയിലി ഇത് വേണം, എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഒരു ക്രീമോ അങ്ങനെ കയ്യിൽ തൊട്ടിട്ട് തൊട്ടതിന് ശേഷം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു ഫണ്ണി ആയിട്ടുള്ളതാണ്, അറിയാം, ഇത് തമാശയായിട്ട്, അപ്പോൾ രസകരമായിട്ട് ചെയ്യേണ്ടതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ കവിളിനെ മാക്സിമം വീർപ്പിക്കണം. കവിള് ടെൻ സെക്കൻഡാണ്, ഞാനാണ് ഞാൻ കൈകൊണ്ട് കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ ഞാൻ വെച്ചേക്കുമ്പോൾ എനിക്ക് എണ്ണാൻ പറ്റാത്തതുകൊണ്ടാണ് ടെൻ സെക്കൻഡ് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഒന്ന് ചിരിക്കണം, അതാണ് ഇതിൻ്റെ റിലാക്സ്. നമ്മൾ യോഗ ചെയ്യുമ്പോഴും ഒരു ഡീപ്പ് ബ്രീത്തിങ് ചെയ്യും, അതിന് പകരം നമ്മളൊന്ന് ചിരിക്കണം. എന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ വലിഞ്ഞ് നമ്മൾ കവിള് വീർപ്പിക്കുക, കവിള് തുറ ഇങ്ങനെ വാ തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ മസിൽസിനൊക്കെ ഭയങ്കര വലിച്ചിലുണ്ടാവും. അപ്പോൾ അതിനെ റിലാക്സ് ചെയ്യാൻ ഒന്ന് ചിരിക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്നത് വാ മാക്സിമം തുറക്കണം. ആ അപ്പം നമ്മുടെ ഇവിടുത്തെ ആ സ്കിന്നും അവിടെയൊക്കെ നല്ലൊരു വലിച്ചിൽ കിട്ടും. നമ്മുടെ ചുളിവുകളെയൊക്കെ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ആ ആ എന്നാക്കിയിട്ട് ഒരു ടെൻ സെക്കൻഡ് നിങ്ങൾ മനസ്സിൽ എണ്ണിയാൽ മതി. അപ്പം നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. പിന്നെ ചിരിക്കണം, ഉടനെ തന്നെ നമ്മൾ ചിരിക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ, അപ്പം ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്. അപ്പം നിങ്ങളത് കൂടുതൽ, ഞാനിപ്പം ഇത് ഓരോ പ്രാവശ്യം ചെയ്യുന്നുള്ളൂ, നിങ്ങളൊരു ഒരു നാലഞ്ച് പ്രാവശ്യം ഒരെണ്ണം ചെയ്യണം. ഇനി ചിരിക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളൊരു റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം. ഇനി ചിരിക്കുക. ഇനി നിങ്ങൾക്ക് കവിള് കൂട്ടണം, കവിള് കുറച്ച് കൂടുതലായിട്ട് കവിള് വേണമെന്നുള്ളവർക്ക് ഇതാ ഇങ്ങനെ ഒരു മസാജ് ഇതാ. ഇതൊരു ടെൻ സെക്കൻഡ്, രണ്ട് കൈ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് എണ്ണാൻ പറ്റത്തില്ല. നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്യണം. അതുപോലെ തന്നെ കവിള് വെക്കേണ്ടവർക്ക് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പം കവിള് വെക്കേണ്ടവർക്കും കവിള് കുറയ്ക്കേണ്ടവർക്കും എല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതാ പറഞ്ഞത് എല്ലാം കാണണമെന്ന് പറഞ്ഞത്. നന്നായിട്ടിങ്ങനെ പിഞ്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ പിച്ചണം. നമ്മൾ കുറച്ച് കൂടുതലായിട്ട് അത് കവിള് വേണമെന്നുള്ളവർക്ക് കൂടുതലായിട്ട് ചെയ്യണം. സാധാരണ ആളുകൾക്ക് ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞ് കുഴപ്പമില്ല, പക്ഷേ കൂടുതലായിട്ടും കവിള് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ടൈം നമ്മളത് ചെയ്യാം. നല്ല ബ്ലഡ് സർക്കുലേഷനും ഒക്കെ നമുക്ക് നടക്കുന്നതാണ്. ഇനി ഓ ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഞാൻ കവിളിൻ്റെത് മാത്രമാണ് കൂട്ടി പറഞ്ഞത്, പ്രത്യേകമായിട്ട് പറഞ്ഞത്. ആ നമ്മൾ മനസ്സിൽ ഓ ഇ ഓ ഇ എന്ന്. അപ്പം ഇവിടുത്തെ വരകളെയും ചുളുക്കുകളെയൊക്കെ മാറ്റി നല്ല ഗ്ലോ കിട്ടും. നമ്മുടെ ഈ തൂങ്ങുന്ന സ്കിന്നൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് കവിള് വേണ്ട, കുറയ്ക്കണം, കവിള് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ നമുക്ക് ഏജ് കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ ഇവിടുത്തെ രണ്ട് എല്ലുണ്ട്, അതിങ്ങനോട്ട് തൂങ്ങുമ്പോഴാണ് നമുക്ക് ഏജ് കൂടുതലായിട്ടുണ്ട്. അപ്പം അതിനെ ഒന്ന് ഒതുക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. ആ കൈ ഇവിടെ രണ്ട് വയ്ക്കുക. നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഇത് നമുക്ക് ചെയ്യാം. അപ്പം ഇവിടോട്ടൊക്കെ ഒരുപാട് ഫേസിന് വണ്ണം കൂടുതലായിട്ടുള്ളവരെയൊക്കെ വണ്ണം കുറയ്ക്കാനായിട്ട് ഇത് കൂടുതലായിട്ട് ചെയ്യണം. അല്ലാതെ നമുക്ക് കോമൺ ആയിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്യാം. അല്ലാതെ ഇത് കൂടുതലായിട്ട് വേണമെങ്കിൽ കൂടുതൽ ടൈം നമുക്ക് ചെയ്യാം. അതുപോലെ ആ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്.
ഇത് നിങ്ങളൊരു ക്രീം കൈ തേച്ചുകൊണ്ട് ഡെയിലി ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് കമൻറ്റ് ബോക്സിലിടുക. കൈയുടെ നമ്മുടെ ഈ വിരൽ വെച്ചാണ്, നമ്മുടെ ഈ വിരലിന് പവർ കുറവാണ് റിങ് ഫിംഗറിന്. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ വിരൽ വെച്ച് ചെയ്യണം കേട്ടോ. കണ്ണിൻ്റെ ചുറ്റുമുള്ള മസാജാണ്. വളരെ സോഫ്റ്റായിട്ട് മാത്രമേ ഇവിടെ തൊടാവൂ. പക്ഷേ കുറച്ച് കൂടുതൽ ടൈം ചെയ്യാം. നമ്മളിപ്പോൾ കുറച്ച് ചെയ്യുന്ന നിങ്ങൾ കൂടുതൽ സമയം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കണ്ണ് മുകളിലേക്ക് കൈവച്ചിട്ട് നിങ്ങളിപ്പം ഇങ്ങനെ ചെയ്ത് കാണിക്കുക. ഞാൻ നന്നായിട്ടൊരു മസാജും കൊടുക്കുക. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും മസാജിങ്ങും ഇതുമായിട്ടുള്ള വീഡിയോ ആണ്. യോഗയും കൂടാണ്, രണ്ടും കൂടിയാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ കൈ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചിട്ട് അടയ്ക്കുക, തുറക്കുക. ഫുൾ അടയ്ക്കണ്ട, പകുതി. ഇങ്ങനെ ചെയ്യുന്ന വഴി നമ്മുടെ ഇവിടുത്തെ ആ മസിലുകൾക്കൊക്കെ നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. ഇനി ഐബ്രോയുടെയാണ്. കണ്ട ഐബ്രോ നന്നായിട്ട് നല്ലൊരു മസാജും കൊടുക്കുക. ഇത് കണക്കൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നമുക്ക് ചുളിവ് പെട്ടെന്ന് ഇതാവുന്നതാണ്. അവിടെ ഉണ്ട് രണ്ട് സൈഡും ചെയ്യാം. ഈ വാ വാല് ഭാഗത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് ചെയ്യാം. പിന്നെ നെറ്റിക്ക് നെറ്റിയുടെ വരകളെ ചുളിവിനെയൊക്കെ മാറ്റാൻ രണ്ട് വിരലിങ്ങനെ കൊടുക്കുക. നന്നായിട്ട് കംപ്ലീറ്റ് മസാജ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിലേക്ക് എടുത്ത് നിങ്ങളിത് നല്ല ക്ലീനായിട്ട് ചെയ്തോ. ഞാനിനി പൊട്ടൊന്നും മാറ്റുന്നില്ല. പൊട്ട് മാറ്റിയെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയണ്ട. പൊട്ടിനിപ്പം അവിടെ ഇരുന്നോട്ട്. ഇങ്ങനെ മുകളിലേക്ക് നന്നായിട്ട് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി വളരെ നല്ല ഗ്ലോ കിട്ടും നമുക്ക്. ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. ഇനി കൈ രണ്ടും ഇവിടെ വെച്ചിട്ട് മുടി ഇതാക്കി വെച്ചിട്ട് ഓ വാ ഓ പോലെ വരണം. ഓ കണ്ണ് മാത്രം താഴോട്ട്, കണ്ണ് ഇങ്ങനെ കുനിഞ്ഞ് നോക്കരുത്. ഫേസ് നേരെ വെക്കുക. മുടിയുടെ ഈ ഭാഗം നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് കണ്ണ് മാത്രം. അപ്പം നമ്മുടെ നെറ്റി ഭാഗത്തുള്ള വരകളെയും ചുളിവുകളെയും ഒക്കെ മാറ്റാൻ നല്ലതാണ്. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നിങ്ങൾക്കങ്ങനെ ഹോൾഡ് ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ അതാ കൈവിരൽ രണ്ട് കണ്ണിൻ്റെയും പുറത്ത് വെച്ചിട്ട് ഈ വാ ഓ പോലെ വെക്കണം. ഓ, അപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് ഭാഗങ്ങളെല്ലാം നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും. അങ്ങനെ വെച്ചിട്ട് കണ്ണ് മുകളിലേക്ക്, കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുമല്ലോ അതുപോലെ പണ്ട്, ഇപ്പോഴാരും പേടിക്കത്തില്ല. ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടുത്തെ സ്കിന്നിനൊക്കെ നല്ലൊരു കണ്ണിൻ്റെ താഴെയും ഇവിടെയൊക്കെ ഉള്ള ആ പഫ്നെസ്സൊക്കെ മാറാനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ വലിച്ച് ചെയ്യുമ്പോൾ. പിന്നെ നല്ലൊരു ടാപ്പിംഗ് കൊടുക്കാം നന്നായിട്ട്. ഇത് തന്നെ രാവിലെ എഴുന്നേറ്റ് വെറും ഒരു ടാപ്പിംഗ് ചെയ്താൽ തന്നെ വളരെ നല്ലതാണ് മുഖത്ത് ഫേസ്. അതിന് ക്രീമൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു പിഞ്ചിങ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മുകളിലേക്ക് മസാജ് ചെയ്യാം. കവിളൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുകളിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും കവിൾ കുറയ്ക്കാനാണ് ഇഷ്ടം, പക്ഷേ ഒരുപാട് പേർക്ക് കവിൾ വെക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജ് കൂടുതൽ വരുന്നത് കവിളിൻ്റെയാണ്. അപ്പോൾ അതാണ് അതിനെയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല പിഞ്ചിങ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ കവിൾ കുറയ്ക്കേണ്ടവർക്കും കവിൾ കൂട്ടേണ്ടവർക്കും ഒക്കെ വളരെ നല്ലതാണ്. ഇനി കഴുത്തിൻ്റെ ചുളിവ് ഇങ്ങനെ വെച്ചിട്ട് ഇരട്ടത്തെ ഡബിൾ ചിന്നൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചുണ്ട് പുളിപ്പിച്ച് വെച്ച് നമ്മളതിനെ ചുണ്ട് പുളിപ്പിച്ച് വെച്ചിട്ട് സൈഡിലേക്കാക്കാം. അപ്പോൾ ഈ കവിളിലെ അല്ല കവിളല്ല താടിയിലെ ചുളിവ് മാറാനും ഇവിടുത്തെ ഡബിൾ ചിൻ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് ചവയ്ക്കാം, നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക ചവയ്ക്കുന്നതായിട്ട് ചെയ്യാം. അപ്പം ഇതുപോലെല്ലാം നിങ്ങൾ ദിവസവും ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ഒരുപാട് ഗുണമുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ ഒരുപാട് ഡീറ്റെയിൽ കുറേ ഉണ്ട്, പല വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് പേര് പുതിയ ആൾക്കാരിങ്ങനെ എന്നോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്ത് മെസ്സേജ് ഇടും, ഒരു വീഡിയോ ചെയ്യും മാഡം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയാറുണ്ട്. അത് കാരണമാണ് ഞാനിത് കാണിച്ചത്. ഇത് വളരെ വളരെ നല്ലതാണ്. നിങ്ങൾ എല്ലാ ദിവസവും ഇപ്പം ഞാൻ ഓരോന്നൊരു ഓരോ പ്രാവശ്യം കാണിച്ചാൽ നിങ്ങളൊരു നാലഞ്ച് പ്രാവശ്യം ഓരോന്ന് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് റിസൾട്ട് വരും. അപ്പോൾ എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.